നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഗിവ് അവേ, ഒരു കുടം നിറയെ സമ്മാനം. നമ്മളെ ചാനൽ തുടർച്ചയായിട്ട് കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ടാവും, എന്നോടൊപ്പം തന്നെ നിങ്ങളും ഒരു ബേക്കർ ആവുക എന്നുള്ളതാണ് എന്റെ ആഗ്രഹം എന്ന്, അല്ലേ? അപ്പൊ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ തന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ എന്റെ അടുത്ത് ലിങ്ക് ചോദിച്ചിട്ടുള്ള ബൗളായിരുന്നു ഇത്. അപ്പൊ പിന്നെ ലിങ്ക് ആവണ്ട, ബൗൾ തന്നെ തരാമെന്ന് വിചാരിച്ചു. ഇതാ ഇതുപോലുള്ള ഒരു നല്ലൊരു ബൗളാണ് ഇത്. ഓവൻ സേഫ് ആയിട്ടുള്ള ഓൾ ടൈം കമ്പനിയുടെ നല്ല ക്വാളിറ്റി ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ബൗളാണ്. ഇനി നമ്മൾ ഈ ബൗൾ യൂസ് ചെയ്തിട്ട് എഗ് ബീറ്റ് ചെയ്യാം, ക്രീം ബീറ്റ് ചെയ്യാം, മെഷറിംഗ് കപ്പും മെഷറിംഗ് സ്പൂണും ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു വെനില എസൻസും കൂടെ വെച്ചിട്ടുണ്ട്. മെഷറിംഗ് കപ്പും ബൗളും വെച്ച് നിങ്ങൾ കേക്ക് ഉണ്ടാക്കി ബാറ്റർ എല്ലാം സെറ്റ് ആക്കിയതിനു ശേഷം ബേക്ക് ചെയ്യാനുള്ള ട്രേ കൂടി തരുന്നുണ്ട് കേട്ടോ. 7 ഇഞ്ചിന്റെ ഒരു റൗണ്ട് ട്രേ ആണ്. ഇനി കേക്കിന്റെ സ്പഞ്ച് എല്ലാം ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താ ചെയ്യണ്ടേ? ഐസിങ് ചെയ്യണ്ടേ? അതിന് വേണ്ടി ഒരു നല്ല സ്പാച്ചിലയും ഇതുപോലത്തെ 3 സ്ക്രാപ്പറും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ കയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുക. ആ കമന്റ് ഒരു സ്മൈലി ആയാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുക. ബാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഈ വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഇത്രയും സമ്മാനങ്ങൾ നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ് കേട്ടോ. ഇനി ഈ ഗിഫ്റ്റ് നിങ്ങൾക്കുള്ളതാണെങ്കിലോ? അതുകൊണ്ട് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. ടാറ്റാ.